ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു നാരങ്ങ ലൈമാണ്. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഉള്ള ഒരു നാരങ്ങ തൈമെന്ന് കിട്ടിയ നാരങ്ങ കേട്ടോ. അത് അടിയിൽ നല്ല മൂത്ത് നല്ല കുട്ടപ്പനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിനെ പൊട്ടിച്ച്, പിന്നെ മുകളിലുള്ളതൊന്നും പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോഴും പൂവിടണുണ്ട്. അപ്പോൾ ഇതിന്മേൽ കുറേ നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ കൊറോണ കാലം ആയതുകൊണ്ട് ഞങ്ങൾ ആ നാരങ്ങ ഒക്കെ എടുത്ത് ഉപയോഗിച്ച്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക. എന്നിട്ട് ഈ നാരങ്ങ അത്യാവശ്യം വലിപ്പമുള്ള നാരങ്ങ ആയതുകൊണ്ട് ഇതിൻ്റെ പകുതി എടുക്കുക. എന്നിട്ട് ആ ഒരു മിക്സിൻ്റെ ജാറെടുക്കുക, അതിലേക്ക് ആ അണ്ടിപ്പരിപ്പ് ഇടുക, ആ ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് വലിപ്പമുള്ള നാരങ്ങ ആയതുകൊണ്ട് അതിൻ്റെ പകുതി എടുത്തിട്ട് നാല് കഷ്ണമാക്കിയിട്ട് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അത് ആ ജാറൊക്കെ ഇട്ട് കൊടുത്ത്. തൊലി കളയാത്തതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു കയ്പുണ്ടായിരുന്നു. പിന്നെ കുരുവൊന്നും ഇല്ലാതെ നാരങ്ങ ആയതുകൊണ്ട് അധികം കയ്പില്ല. അപ്പോൾ കയ്പ് കയ്പ് എനിക്ക് കുറച്ച് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ തൊലി കളഞ്ഞില്ല. അതൊക്കെ കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ഒന്ന് മിക്സിയിൽ ഒന്ന് ഇങ്ങോട്ട് അരച്ചെടുക്കുക. നല്ലോണം അരയാൻ നിൽക്കണ്ട, അധികം അരയാതെ എടുക്കണ്ട. അങ്ങനെ എടുത്തിട്ട് തണുത്ത വെള്ളം എടുക്കുക. തണുത്ത വെള്ളം എടുത്തിട്ട് അരച്ച് വെച്ചേക്കാണ്ട് ഒഴിക്കുക. എന്നിട്ടൊരു അരിപ്പെടുത്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തേക്കാണ് അരി അരിച്ചൊഴിക്കുക. അപ്പോൾ തണുപ്പില്ലാത്ത വെള്ളവും പറ്റൂട്ടാ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, അതിക്ക് കുറച്ച് കസ്കസൊക്കെ ഇട്ട് കൊടുക്കുക. കസ്കസ് ഇട്ട് കൊടുത്താൽ ഒന്ന് കടിക്കാനൊക്കെ കിട്ടുമല്ലോ, അതുകൊണ്ട് കസ്കസൊക്കെ ഇട്ട് കൊടുത്ത്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഗ്ലാസ്സിക്കാണ്ട് സെർവ് ചെയ്യുക. അങ്ങനെ നമ്മളത് കുടിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഒരു കിടിലായിട്ടാണിത്. അപ്പോൾ നമ്മളൊന്ന് നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.